അസ്സലാമു അലൈക്കും, this is Shakir Jamal. ഇന്ന് നമ്മൾ Malayil farm house കാണാൻ വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടുനോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയുക. ഓക്കെ.
അപ്പോൾ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്തുള്ള ചേണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പാർക്കുള്ളത് കേട്ടോ. അപ്പോൾ 100 രൂപയാണ് എൻട്രൻസ് ഫീസ് വരുന്നത്. ചെറിയ കുട്ടികൾക്കൊന്നും ചാർജ് വരുന്നില്ല, 3 വയസ്സിന് താഴെയുള്ള.
അങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതുപോലെയുള്ള വാക്ക് വേണ് നമ്മുടെ മുകളിലൊക്കെ നല്ല കവർ ചെയ്തിട്ട് നല്ലൊരു ഭംഗിയുണ്ട്. അങ്ങനെ ഇവിടെ പ്രെയർ ഹാൾ വരുന്നുണ്ട്, നമുക്ക് നിസ്കരിക്കാനും സൗകര്യത്തിനൊക്കെ ഉണ്ട്. അങ്ങനെ ബാത്റൂമോ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ഒരു പാർക്കിൽ വേണ്ട എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഈ പാർക്കിലുണ്ട്. നമുക്ക് ഫാമിലിയായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിക്കാണ്, ഫാമിലിയിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പാർക്കാണിത്. അപ്പോൾ നമ്മൾ ഈ പാർക്കിൻ്റെ ഈ അഡ്വഞ്ചർ ഈ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ധാരാളം കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പല പല വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ഊഞ്ഞാല സംഭവങ്ങൾ, അതുപോലെ പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമുക്ക് ഏറ്റവും നമ്മുടെ വീട്ടിലുള്ള നമുക്ക് ഒന്നിച്ച് വരുമ്പോൾ നല്ല രസമാണ് ഇവിടെ വരാൻ. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് പരമാവധി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അവർക്ക് നമുക്ക് ഈ നാട്ടിലെ ബീച്ചിലും ഇതിലൊക്കെ പോകുന്നതിനേക്കാളൊക്കെ ഏറ്റവും ഏറ്റവും ബെറ്ററാണ് ഇത് നമുക്ക് ഇവിടെ വരുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാനുണ്ട് ഇതിലേ എന്നിട്ടുണ്ട്, ഞാനിപ്പോൾ വരാം. ഞാനൊരുക്കണം. അപ്പം ഞാനും ഇവരൊപ്പം ഒന്ന് കളിക്കാൻ പോട്ടെ. ആയിട്ടില്ല ആയിട്ടില്ല. ഇത് ഈ ചങ്ങല കിടണം. ആ ഓക്കെ സെറ്റ്. ബാക്കൊക്കെ ബാക്കൊക്കല്ല, ഫ്രണ്ടക്ക്. ആ പോട്ടെ.
എന്തൊന്ന് ആഞ്ഞാക്കിക്കൂടെ?
ഇല്ല.
അബേ ഇന്റെ കിളി പാറിക്കണു. എന്താ ഇത് ഇവിടെ സ്ഥലം?
ഹലോ,
ഇത് വല്ലാത്ത റൈഡ് കേട്ടോ. അങ്ങനത്തെ റൈഡിലൊന്നും നിൽക്കരുത്. എജ്ജ എജ്ജ ഞാൻ തീർന്ന്, എനിക്ക് വയ്യ. അച്ഛനെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ റൈഡിലൊക്കെ കയറുമ്പോൾ എന്നെ പോലത്തെ ഉള്ളവരൊന്നും കയറരുത്, തല ഇറങ്ങി വീഴും. അങ്ങനെ ഇവിടെ കുറേ റൈഡുകളുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക നമ്മളെ മലയിൽ ഫാം ഹൗസിക്ക്. എന്നിട്ടൊന്ന് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കുക. എന്തായാലും ഇവിടെ നല്ല ആട്ടലാണ്. ഓയ് എങ്ങനെയുണ്ട്? അടിപൊളിയാ? സൂപ്പറാ? സൂപ്പർ. ലൈക്ക് അടിക്കണ്ടല്ലേ? ഒരു ഗോലി സോഡ എടുത്ത് കുടിച്ചു. എന്താ ഭയങ്കര ചൂടാണ്, ചൂട് സഹിക്കാൻ പറ്റൂല.
ഇതാണ് നമ്മളെ അളിയൻ ബിക്കാരക്കട കൂട്ടിൻ്റെ ഉള്ളിൽ കയറിക്കണു. ഇതെന്താ പരിപാടി? ആ ഇങ്ങനെ കേറലേ.
അപ്പോൾ ഈ പാർക്കിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം.
എന്തായാലും ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു പാർക്കിൽ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വരുന്നാവണുള്ളൂ. ഒരു 4 മണി സമയമൊക്കെ ആവും അപ്പോൾ ആളുകളൊന്നും അറിയും ഇവിടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ഒരു 2:30 ആയപ്പോൾ എത്തിയിട്ടുണ്ട് ഇവിടെ ഈ പാർക്കിൻ്റെ അകത്ത്. അപ്പോൾ ആളുകൾ കുറവാണ്. അപ്പോൾ പരമാവധി നമ്മൾ എല്ലാ റൈഡിലും കയറി ചെയ്ത് നോക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമുക്ക് എല്ലാ പ്രായക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇവർ കൊടുത്തിട്ടുണ്ട്, പ്രായം വെറും രണ്ടക്കം മാത്രമല്ലേ, മടിച്ചു മടിച്ചു നിൽക്കാതെ വലിയവരും കുട്ടികളും ഒരുപോലെ ഊഞ്ഞാലാടിക്കോളുമെന്ന്. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രധാന ഹൈലൈറ്റ്സ്. നമുക്ക് ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒന്നിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ചെറിയ ഇവിടെ കിഡ്സിനായിട്ടുള്ളൊരു വാട്ടർ സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക, അതിന് സ്പെഷ്യൽ ചാർജ് ഉണ്ട്. അങ്ങനെ ഇതാണ് ഒരു ഏകദേശം ഒരു 4 മണിയായപ്പോഴേക്കും ഇവിടെയൊക്കെ ആളുകൾ വന്ന് തുടങ്ങി. അത്യാവശ്യം ആളുകളൊക്കെ ആയി തുടങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം ഈ 4 മണി 5 മണിയാകുമ്പോഴേക്കും ഈ ഇതൊന്നാകെ നിറയും. അത്രയ്ക്കും ആളുകൾ വരാറുണ്ട് ഇവിടെ. കുറച്ച് നേരത്തെ വന്നാൽ നമുക്ക് എൻജോയ് ചെയ്യാം. അങ്ങനെ ഇതാ ഒരു ടിക്കറ്റിനനുസരിച്ച് നമുക്കൊരു 3 റിങ് തരും, നമുക്ക് പരമാവധി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലിങ്ങനെ കിട്ടും നമുക്ക് ജാക്ക് പോട്ട് അടിക്കുകയാണെങ്കിൽ നല്ല രസമായിരുന്നു. അങ്ങനത്തെ ഗെയിംസൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ കിസ്സ പറഞ്ഞിരിക്കാൻ പറ്റുന്ന അങ്ങനത്തെ സ്പോട്ടുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ നമ്മൾ പരമാവധി ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട് ഈ വീഡിയോയിൽ ഇതിലുള്ള ഏകദേശം സംഭവങ്ങളെല്ലാം. അങ്ങനെ ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫാമിലിയായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന പരമാവധി ഏരിയാസ് അവിടെ ഉണ്ട്.
അങ്ങനെ ഞാനിതിൻ്റെ സൈഡിലായിട്ട് 2 ടവർ വരുന്നുണ്ട്, ടോപ്പ് ടവർ. അതിൻ്റെ ഒരു ടവറിൻ്റെ മുകളിലോട്ട് കയറി നോക്കിയതാണ്. അപ്പോൾ ഒരു അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്കൊരു ഏരിയ ഫുള്ളായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി വ്യൂ ആണ്. അതുപോലെ നമ്മുടെ ഈ മലയിൽ റിസോർട്ടിൻ്റെ മലയിൽ പാർക്കിൻ്റെ ഒക്കെ ഫുൾ വ്യൂ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അത്രയും ഏരിയാസ് ഉണ്ട്, അവിടെ വരെയുണ്ട് ഏരിയാസ് ഫുള്ളായിട്ട് നമ്മുടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ എൻഡ് വരെയുണ്ട്. അപ്പോൾ അത്രയ്ക്കും അടിപൊളി സംഭവങ്ങൾ ഇതിൽ അകത്തുണ്ട്, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
അപ്പോൾ ഇവിടെ പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം അറിയിക്കട്ടോ. അതുപോലെ ഇനി പോകാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ബാക്കി വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.